സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത് 73,600. പക്ഷേ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ മുകളിലേക്കൊക്കെ പോയി പിന്നെയും താഴേക്ക് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് ഭയങ്കരമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ്. എന്നാലും ഭയങ്കരമായ രീതിയിൽ വമ്പ ഉയർച്ചയിലേക്ക് പോകുന്നുമില്ല, വമ്പ തകർച്ചയിലേക്കും പോകുന്നില്ല. അങ്ങനെ എന്താ ഒരു പ്രത്യേക രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുക. ഞാൻ തന്നെ പറഞ്ഞില്ല ഭയങ്കരമായി ആദ്യം പോയിന്ന്, അങ്ങനെയല്ല, ഒരു 3400 US ഡോളറിൻ്റെ അങ്ങോട്ടൊക്കെ പോയിട്ട് ഗോൾഡ് വീണ്ടും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് താഴേക്ക് വരുന്ന അവസ്ഥ, അങ്ങനെയൊക്കെ അങ്ങനെ ആയിട്ട് നിൽക്കുകയാണ് ഗോൾഡ്. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് നാളെയല്ല ഇന്നൊരു 160 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയുള്ളത്. പക്ഷേ ഗോൾഡിൻ്റെ കാര്യം വെച്ച് ഞാൻ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻ്റർനാഷണൽ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഇന്ത്യൻ റിയലിന് അതൊക്കെ നോക്കിയിട്ട് വലിയ രീതിയിലുള്ള ഭയവും ആശങ്കയൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ രീതിയിലുള്ള സംസാരങ്ങളും ഭീഷണികളുമാണുള്ളത്. അതേപോലെ തെഹ്റാനിലേക്ക് ഇസ്രായേലിൻ്റെ ആക്രമണം അതിരൂക്ഷമായിട്ടുണ്ട്. ഇസ്രായേൽ ഇതേപോലെ ഇറാൻ അങ്ങോട്ട് മിസൈലുകൾ വിടുന്നുണ്ട്. അതേപോലെ ഇസ്രായേലും അമേരിക്ക എന്തൊക്കെയാണ് ഭീഷണിപ്പെടുന്നത് അതേപോലെ തന്നെ തിരിച്ച് ഇറാനും അങ്ങോട്ടും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തെഹ്റാൻ്റെ ആകാശം ഇപ്പോൾ ഇസ്രായേലിൻ്റെയും അമേരിക്കൻ്റെയും അണ്ടറിലാണെന്ന് ഇവർ പറയുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് പറയുന്നത് ഇറാൻ പറയുന്നത് ഇസ്രായേലിൻ്റെ സ്കൈ ഇവരുടെ കൺട്രോളിലാണുള്ളത്, ഫത്താഹ് മിസൈലിൻ്റെ ഓരോ ക്വാളിറ്റീസും ഒക്കെ പറയുന്നത്. അതേപോലെ US embassy Friday വരെ അടച്ചിടുന്നത്. അതേപോലെ ഇനിയും എന്താണ് കൂടുതൽ കാലം ഷെൽട്ടറിൽ, ദിവസങ്ങൾ ഷെൽട്ടറിൽ നിൽക്കാൻ ഇസ്രായേൽ പറയുന്നത്. തെഹ്റാനിലേക്കാണെങ്കിൽ ഭയങ്കരമായ രീതിയിലുള്ള ആക്രമണം വന്നുകൊണ്ടേയിരിക്കുകയാണ്. എയർ ഡിഫൻസ് സിസ്റ്റം വീണ്ടും ആക്ടിവേറ്റ് ആക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അതിനൊക്കെ ഭേദിച്ച് ഇസ്രായേൽ വലിയ രീതിയിലുള്ള അറ്റാക്കുകൾ, അതേപോലെ ആയത്തുള്ള അലി ഖമേനിക്കെതിരെയുള്ള സംസാരങ്ങൾ, അപ്പോൾ പല രീതിയിൽ അത് ഇത് വധിക്കാൻ എന്ന് പറയുന്ന രീതിയിലുള്ള അതിനെക്കുറിച്ചുള്ള നെതന്യാഹു പറയുന്നതും ട്രംപ് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്താണ് അതിന് ശ്രമിക്കുന്നില്ല, വേണമെങ്കിൽ പുറത്ത് വേഗം കീഴടങ്ങാൻ പറയുന്നത്, ഇറാനോട് തന്നെ കീഴടങ്ങാൻ പറയുന്നത്, ഡീലിലേക്ക് വരാൻ പറയുന്നത്, മറ്റുള്ള ഒരുപാട് കാര്യം എന്താണ് വേണമെങ്കിൽ ചെയ്യാ കയ്യെത്തും ദൂരത്താന്നുള്ള രീതിയിലുള്ള സംസാരം ആയത്തുള്ള അലി ഖമേനിയെ കുറിച്ചൊക്കെ അങ്ങോട്ടും ആയത്തുള്ള അലി ഖമേനി അങ്ങോട്ട് പറഞ്ഞതായിട്ട് അങ്ങോട്ടും ഒരുപാട് റിപ്പോർട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ട്. The real not verified every newses. Anyway, അത്രക്ക് വലിയ ഒഫീഷ്യൽ വലിയ വലിയ സൈറ്റുകളിൽ നിന്നാണ് ഇതൊക്കെ വരുന്നത്. ഒഫീഷ്യലല്ല, I mean വാർത്ത രീതിയിലുള്ള. അപ്പോൾ ഇത്രക്കും ഭീഷണി പ്രശ്നങ്ങൾ അത്രക്കും രൂക്ഷമായിരിക്കണം. എത്രയും പെട്ടെന്ന് മേഖലയിൽ സമാധാനം വരട്ടെ, എല്ലാവർക്കും സുഖമായി ജീവിക്കാൻ കഴിയട്ടെ എന്ന് കൂടി India Real പറയുന്നു. യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടും ഈ പ്രശ്നങ്ങളിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇതുവരെ സമാധാനം ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മിനിറ്റുകൾ പോലും India Real നോക്കി അപ്പോൾ ഇല്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ച് ഉയരാൻ സാധ്യതയുണ്ട്. എല്ലാത്തിന്റെയും ആകെപ്പാടെ പ്രശ്ന സാധ്യത. കാരണം മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന അത്രയും ഒരു പ്രധാനപ്പെട്ട, അവിടെ ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രം ഒക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ളൊരു ഇതാണ്. അപ്പോൾ ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരാൻ സാധ്യതയുണ്ട്.